ഹലോ ഗൈസ്, ഇന്നത്തെ കൊച്ചു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് കൈപ്പരത്ത് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ പേര് കേൾക്കുമ്പോൾ ചിലർക്ക് അതെന്ത് സാധനമാണെന്ന് തോന്നും. പക്ഷേ അത് നമ്മൾ റെഡിയാക്കി വരുമ്പോഴത്തേക്കും നിസ്സാരമായിട്ട് തോന്നും, ഇതാണോ എന്ന് നിങ്ങൾ ചോദിക്കേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ അതിനാവശ്യമായിട്ട് എടുത്താണ് നമ്മൾ ഗോതമ്പ് പൊടി, ഉപ്പ്, പാകത്തിന് ഉപ്പ്, പിന്നെ തേങ്ങ ചിരകിയത്, ഇതെല്ലാം കൂടി ചേർത്ത് നമ്മൾ കുഴച്ചെടുക്കും കേട്ടോ. അതായത് ചപ്പാത്തിക്ക് കുഴക്കണേക്കാളും കുറച്ചും കൂടി വെള്ളം ചേർത്ത് വേണം കുഴയ്ക്കാൻ. എന്നിട്ട് നമ്മൾ ദോശക്കല്ല് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് എണ്ണ പറ്റിയ ശേഷം നമ്മളിത് മാവ് കൈ കൊണ്ട് തന്നെ എടുക്കുക. കൈ ഒന്ന് ഇച്ചിരി വെള്ളത്തിൽ നനച്ചിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെയാണ് പരത്തി കൊടുക്കുന്നത് കണ്ടോ. അതുകൊണ്ടാണ് ഇതിന് കൈപ്പരത്തെന്നുള്ളൊരു പേര് വന്നത്. അപ്പോൾ നമ്മുടെ മുത്തച്ഛനും മുത്തശ്ശിയൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള അങ്ങനെയാണ് ഇത് ഞാൻ പഠിച്ചെടുത്തത്. അപ്പോൾ ചിലവർക്കൊക്കെ അറിയാമായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ ഇങ്ങനെ കൈ കൊണ്ട് തന്നെ വേണം പരത്തി കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതാദ്യമായിട്ട് ചെയ്യുമ്പോഴത്തേക്കും ചിലപ്പോൾ കൈയൊക്കെ പൊള്ളിയെന്ന് വരാം, കാരണം ദോശക്കല്ല് ചൂടായിട്ട് ഇരിക്കുകയാണല്ലോ. നമുക്ക് പിന്നെ പ്രാക്ടീസായി, നമ്മൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. എന്തായാലും നമ്മൾ ദോശ ഉണ്ടാക്കി കഴിക്കണേക്കാളും നല്ല സൂപ്പർ ടേസ്റ്റ് ഇതിന് തന്നെ കേട്ടോ. നമുക്കിതിന് കറിയൊന്നും ഇല്ലെങ്കിലും ഒരു ഗ്ലാസ് കട്ടൻ ചായ കൂട്ടിയാലും നമുക്കിത് കഴിക്കാം. ഒന്ന് മൊരിച്ചെടുക്കണം കേട്ടോ നല്ലോണം, എന്നാലാണ് ടേസ്റ്റ് കിട്ടുള്ളൂ. കാണാൻ വലിയ ലുക്കൊന്നും ഇല്ലെങ്കിലും സംഭവം ടേസ്റ്റ് പൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഒരെണ്ണം കൂടി നോക്കാട്ടെ എങ്ങനെ ചുടണമെന്ന്. നമ്മൾ മാവ് കൈ കൊണ്ട് എടുക്കുക, കുറച്ച് വെള്ളം നമ്മൾ കയ്യിൽ നനച്ച് കൊടുത്താലാണ് അതിങ്ങനെ പരത്താൻ പറ്റുള്ളൂ കേട്ടോ. എന്നിട്ട് നല്ലോണം മൊരിച്ച് തിരിച്ച് മറിച്ചിട്ട് എടുക്കുക. അപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബായ്.